ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചീര കൃഷിയാണ്. കുറച്ച് ചീരത്തൈകളുണ്ട്, നമുക്കതിനെ ഒന്ന് പറിച്ച് മാറ്റി നട്ടു കൊടുക്കാം. അത് കണ്ടോ, ഞാൻ ഗ്രോ ബാഗിലാണ് ചീരയുടെ വിത്തുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിറച്ചും ആ ചീരത്തൈകൾ നമുക്ക് കിളിർത്ത് നിൽപ്പുണ്ട്. അതിനെ പറിച്ച് മാറ്റി നടാറായതാണ്. നമുക്കിനിയൊന്ന് മാറ്റി നട്ടു കൊടുക്കാം. അതുപോലെ കുറച്ചും കൂടെ തൈകൾ ഞാൻ പാകി നിർത്തിയിട്ടുണ്ട്. ഇതാ ഇത് ചെറിയ പോയ ഒരു പാത്രത്തിലൊക്കെ ചീരയുടെ അരികൾ ഇട്ട് കൊടുത്തിരിക്കുന്നതാണിത്. അതെല്ലാം തന്നെ കിളിർത്ത് വന്നിട്ടുണ്ട്. ഇതിനെല്ലാം നമുക്കൊന്ന് മാറ്റി നട്ടു കൊടുക്കണം. ഇത് തീരെ ചെറുതാണ്. അപ്പോൾ പറിച്ച് മാറ്റി നടാറായ തൈകളെ നമുക്ക് മാറ്റി നട്ടു കൊടുക്കാം. സ്ഥലമില്ലാത്തവർക്കും ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ ചീര കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. അതാ ഞാൻ അതുപോലെ ഗ്രോ ബാഗിലാണ് പാകി നിർത്തിയിരിക്കുന്നതും ഇനി നട്ടു കൊടുക്കാൻ പോകുന്നതും ചെറിയ പാത്രങ്ങളിലാണ്. അതും കൂടെ കാണിച്ചു തരാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ചീരത്തൈ എങ്ങനെയാണ് നട്ടു കൊടുക്കുന്നത്, എന്തൊക്കെയാണ് പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഞാൻ കുറച്ച് മണ്ണെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഇത് മണ്ണാണ്. ഇത് കുറച്ച് ചാണകപ്പൊടിയാണ്. ഈ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഏത് പാത്രത്തിലാണോ ചീര നടുന്നത് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം. ചീരയ്ക്കൊന്നും വേറെ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ ചാരമല്ല, മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് പോട്ടി മിക്സായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നട്ടു കൊടുത്താൽ മതി. ചീര നന്നായിട്ട് തഴച്ച് വളരുകയും ചെയ്യും. അതുപോലെ തന്നെ ചീരത്തൈകളൊക്കെ ഒന്ന് ചുവട് പിടിച്ചതിന് ശേഷം നമുക്ക് പച്ചച്ചാണകമൊക്കെ സ്ലറി ഉണ്ടാക്കി അതും നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ചീരയ്ക്ക് നല്ല വളമാണ്. നന്നായിട്ടിളക്കി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നടാൻ എടുത്തു വെച്ച പാത്രത്തിലേക്ക് നിറച്ചു കൊടുക്കാം. ഈ ചെറിയ പാത്രമാണ് ഞാനിത് നടാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു 8 പാത്രമുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഈ മിശ്രിതം ഇട്ട് കൊടുത്തിട്ട് തൈകളെ പറിച്ച് മാറ്റി നട്ടു കൊടുക്കാം. നമുക്ക് നമ്മുടെ വീട്ടിൽ കറി വയ്ക്കാൻ ആവശ്യമായ ചീരയൊക്കെ ഇതുപോലെ ചെറിയ ബോട്ടിലുകളിലൊക്കെ ആണെങ്കിലും കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇച്ചിരി ഒന്ന് മെനക്കെടണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇത് നമ്മൾ ചീര നടുന്നതിന് മുമ്പായിട്ട്, മണ്ണ് നിറയ്ക്കുന്നതിന് മുമ്പായിട്ട് കുറേ കരിയിലകൾ ഞാൻ ചെറുതായിട്ട് ആക്കിയിട്ട് നമ്മുടെ ഈ പോട്ടിനകത്ത് ഇട്ട് കൊടുത്തിരിക്കുന്നതാണിത്. കരിയിലകൾ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിയിലകൾ ഇതുപോലെ നന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചീരയൊക്കെ നന്നായിട്ട് വളരും, നന്നായിട്ട് വേരോട്ടം ഉണ്ടാകും. ഞാൻ ഇതുപോലെ നിറച്ചിട്ട് ഗ്രോ ബാഗിലൊക്കെ കരിയില നന്നായിട്ട് നിറച്ചിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട്. ചീരയൊക്കെ നന്നായി വളർന്നു വരും. നിങ്ങളും ഇതുപോലെയൊക്കെ ചീര നടുമ്പോൾ ഒന്ന് കരിയില നന്നായി ഉപയോഗിച്ചുകൊണ്ട് നട്ടു കൊടുത്ത് നോക്കണം. അപ്പം നമുക്ക് മണ്ണൊക്കെ കുറച്ചും ആവശ്യമേ ഉള്ളൂ. കറിയൊക്കെ ഉണ്ടാക്കിയൊന്ന് ആഴ്ചയിലൊരിക്കലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് ചീര നന്നായിട്ട് വിളവ് കിട്ടുകയും ചെയ്യും. ഇപ്പം ചീരയൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയ സമയമാണ്. ചീര തന്നെയല്ല, എല്ലാ കൃഷികളും നമുക്കിപ്പം ചെയ്യാൻ പറ്റും. വെള്ളം വേണമെന്നുള്ളതേ ഉള്ളൂ. അപ്പം നന്നായിട്ട് ചൂടൊക്കെ കൂടിയിട്ടുണ്ട്. എങ്കിലും ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ നമുക്ക് കരിഞ്ഞു പോകുമോ അറിയില്ല. എങ്കിലും പുതിയ പുതിയ തൈകളൊക്കെ നട്ടു കൊടുക്കുന്നുണ്ട്. നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ കുറച്ച് പച്ചക്കറികളൊക്കെ നമുക്കിതുപോലെയൊക്കെ കൃഷി ചെയ്തെടുക്കണം. എല്ലാവരും ട്രൈ ചെയ്യണം. കൃഷി ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് രണ്ട് ചുവടൊക്കെ ഒന്ന് നട്ട് നോക്കണം. ഇപ്പം മിക്കവാറും എല്ലാവരുടെയും വീടുകളിൽ തന്നെയുണ്ട് ചെറിയ ചെറിയ രീതിയിലുള്ള കൃഷികളൊക്കെ. ഇതങ്ങ് മറിച്ചിട്ട് തൈകൾ മാറ്റി നടാം. ചാണകപ്പൊടിയൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ ചാണകപ്പൊടി കൂടുതലായിട്ട് ചേർത്തുകൊണ്ട് നട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ വാളരിപ്പയറിൻ്റെ വിത്ത് ഇതിലേക്ക് അങ്ങോട്ട് കൊടുക്കാം. നമ്മുടെ പാത്രങ്ങളെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി തൈ നമുക്ക് നട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് തൈകളൊക്കെ വലുതായിട്ടുണ്ട്. വലുതായത് അവിടെ നിൽക്കട്ടെ. നമുക്ക് ചെറിയ തൈകൾ നോക്കി പറിച്ച് നടാം. വേര് കളയാതെ പറിച്ചെടുക്കണം. ഇങ്ങനെ അങ്ങ് പറിച്ചെടുത്താൽ മതി, വേരൊന്നും പോവില്ല.
നിങ്ങളുടെ കൈവശം ചീര വിത്തുകളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ചീരയൊക്കെ കൃഷി ചെയ്ത് നോക്കണം. ചീരയ്ക്കൊന്നും പ്രത്യേക വളത്തിൻ്റെ ആവശ്യമേ ഇല്ല. കുഞ്ഞു കുഞ്ഞു തൈകളും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു പോന്നിട്ടുണ്ട്. പറമ്പിലൊക്കെയാണ് പാകി കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ദൂരത്തിലൊക്കെ ആയിട്ട് പാകാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഗ്രോ ബാഗിലായതുകൊണ്ട് തൈകളെല്ലാം അടുത്തടുത്ത് നിൽക്കുകയാണ്. ഒരു രണ്ടെണ്ണം വെച്ചൊക്കെയാണ് ഞാനിപ്പോൾ നട്ട് കൊടുക്കുന്നത്. അതിനുള്ള സ്പേസേ ഈ പാത്രത്തിനകത്തുള്ളൂ. നമുക്ക് ഒരു 3-4 പാത്രത്തിലും കൂടെ ഉണ്ട്. അല്ലെങ്കിൽ ഈ രണ്ട് തൈ വെച്ച് മാറ്റി വെച്ച് കൊടുക്കാം. നല്ല തൈകളൊക്കെയാണ്, പക്ഷേ കുറേ തൈകൾ വളർന്ന് വലുതായിട്ടുണ്ട്. അത് നമ്മുടെ ഈ പോട്ടിനകത്ത് കൊള്ളത്തില്ല. അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ. നമുക്ക് ചെറിയ ചെറിയ തൈകൾ മാത്രം വെച്ച് കൊടുക്കുക. കരിയിലയൊക്കെ അമർന്നങ്ങ് പോകും. പിന്നീട് നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും കൂടെയൊക്കെ അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. തൈകൾ വളർന്നു കഴിയുമ്പം വിരകളൊക്കെ ചാടിപ്പോയി നമ്മുടെ ചാണകപ്പൊടിക്കകത്തുനിന്ന്. ചീര വളരെ ഈസിയായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറി ഇനമാണ്. അപ്പം ഞാൻ ചിലതിനകത്ത് ഒരെണ്ണം ചിലതിനകത്ത് രണ്ടെണ്ണം ഒക്കെ വെച്ച് നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ ചീരകൾ ഈ സമയം നടുന്ന ആൾക്കാർ നമ്മൾ വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കരുത്. ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് പിടിക്കുന്നതാണ് വരെ നമ്മൾ തണുപ്പുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കാവുള്ളൂ. എനിക്കിപ്പോൾ മുറ്റത്ത് തന്നെ നമ്മുടെ കോവലിൻ്റെയൊക്കെ പന്തലുള്ളത് കൊണ്ട് അതിൻ്റെ ചുവട്ടിലേക്കാണ് ഞാൻ ഇത് വെച്ച് കൊടുക്കുന്നത്. ചൂട് പിടിച്ചതിന് ശേഷം മാത്രമേ മാറ്റി വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഈ തീവ്രമായ വെയിലിൽ നമ്മുടെ ചീരയൊക്കെ കരിഞ്ഞു പോകാനായിട്ടും സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.